അസമിലെ വോട്ടർ പട്ടിക പുതുക്കൽ പ്രക്രിയയിൽ വൻതോതിലുള്ള ക്രമക്കേടുകൾ നടക്കുന്നു എന്ന ഗുരുതരമായ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സംസ്ഥാനത്ത് മുസ്ലിം വോട്ടർമാരെ ലക്ഷ്യം വെച്ച് സംഘടിതമായ വോട്ട് വെട്ടിമാറ്റൽ നടക്കുന്നു എന്ന ആരോപണം നിലനിൽക്കെ തന്നെയാണ് ഈ വാർത്തയും പുറത്തുവരുന്നത്. 5 ലക്ഷത്തോളം മുസ്ലിം വോട്ടർമാർക്കെതിരെ ബിജെപി പ്രവർത്തകർ പരാതി നൽകിയിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ തന്നെ വെളിപ്പെടുത്തിയത് ഈ നീക്കത്തിന് പിന്നിലെ രാഷ്ട്രീയ ലക്ഷ്യം വ്യക്തമാക്കുന്നതാണ്. ബംഗാളി സംസാരിക്കുന്ന മുസ്ലിങ്ങളെ പുറത്താക്കുമെന്ന മുഖ്യമന്ത്രിയുടെ പരസ്യ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാജ അപേക്ഷകൾ പ്രവാഹം പോലെ എത്തുന്നത്. കർണാടകയിലെ ആലന്തിൽ നേരത്തെ പരീക്ഷിച്ച അതേ തന്ത്രമാണ് അസമിലും ഇപ്പോൾ നടപ്പിലാക്കുന്നത്. വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്യാൻ ഉപയോഗിക്കുന്ന ഫോം 7 വലിയ തോതിൽ ദുരുപയോഗം ചെയ്യപ്പെടുകയാണ്. പലയിടങ്ങളിലും ആളുകൾ അറിയാതെ അവരുടെ പേരിലാണ് വ്യാജ പരാതികൾ സമർപ്പിക്കപ്പെടുന്നത്. കരിംഗഞ്ച് ജില്ലയിലെ കനിഷിൽ ഗ്രാമത്തിലെ സലീം അഹമ്മദ് എന്ന വ്യക്തി 133 മുസ്ലിം വോട്ടർമാരെ പുറത്താക്കാൻ പരാതി നൽകിയെന്നായിരുന്നു രേഖകൾ. എന്നാൽ അന്വേഷണത്തിൽ സലീം അഹമ്മദ് ഇങ്ങനെയൊരു അപേക്ഷ നൽകിയിട്ടില്ലെന്ന് വെളിപ്പെട്ടു. അതിലുപരി പുറത്താക്കണമെന്നാവശ്യപ്പെട്ട 133 പേരുടെ പട്ടികയിൽ സലീം അഹമ്മദിന്റെയും സ്വന്തം കുടുംബാംഗങ്ങളുടെയും പേരുകൾ ഉൾപ്പെട്ടിരിക്കുന്നു എന്നത് ഈ ഗൂഢാലോചനയുടെ വ്യാപ്തി വ്യക്തമാക്കുന്നു. ഇത്തരത്തിൽ 6 വ്യത്യസ്ത കേസുകളാണ് സ്ക്രോൾ നടത്തിയ അന്വേഷണത്തിൽ മാത്രം കണ്ടെത്തിയിരിക്കുന്നത്. മുസ്ലിം വോട്ടർമാരെ ബുദ്ധിമുട്ടിക്കുന്നത് തന്റെ ജോലിയാണെന്നും അവർക്കെതിരെ പരാതി നൽകുന്നത് ഒരു ദേശീയ ദൗത്യമാണെന്നുമാണ് മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മയുടെ വാദം. എന്നാൽ ഇന്ത്യൻ പൗരത്വമുള്ളവരെ പോലും മിയ എന്ന് വിളിച്ച് വോട്ടർ പട്ടികയ്ക്ക് പുറത്താക്കാനുള്ള ശ്രമം ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നു. ഉദൽഗുരി, ബാർപേട്ട, നാഗോൺ തുടങ്ങിയ ജില്ലകളിൽ സാധാരണക്കാരായ വോട്ടർമാർ കടുത്ത ഭീതിയിലാണ്. പലയിടങ്ങളിലും സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കുടുംബാംഗങ്ങൾക്ക് പോലും വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കാൻ നോട്ടീസ് ലഭിച്ചിട്ടുണ്ട്. നാഗോൺ ജില്ലയിലെ 3 മണ്ഡലങ്ങളിൽ ഇത്തരം വ്യാജ പരാതികൾ പ്രളയം പോലെ എത്തിയതിനെ തുടർന്ന് അവിടുത്തെ ഹിയറിംഗ് പ്രക്രിയകൾ തന്നെ താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വന്നു. മുസ്ലിം വോട്ടർമാരെ മാത്രമല്ല, പ്രതിപക്ഷത്തെ പിന്തുണയ്ക്കുന്ന ഹിന്ദു വോട്ടർമാരെയും ഇത്തരത്തിൽ ലക്ഷ്യം വെക്കുന്നുണ്ടെന്ന പരാതികൾ ഉയരുന്നുണ്ട്. ഉദൽഗുരി ജില്ലയിലെ ദേവ്പുഗുരി ഗ്രാമത്തിൽ മാത്രം 300ഓളം വോട്ടർമാർക്കാണ് ഒരേ സമയം നോട്ടീസ് ലഭിച്ചത്. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കുടുംബാംഗങ്ങൾ പോലും ഇന്ന് തങ്ങളുടെ വോട്ടവകാശം തെളിയിക്കാൻ ക്യൂ നിൽക്കേണ്ടുന്ന അവസ്ഥയിലാണുള്ളത്. ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥരിൽ ഭരണകൂടം ചെലുത്തുന്ന സമ്മർദ്ദമാണ് മറ്റൊരു പ്രധാന വിഷയം. വോട്ടർ പട്ടികയിൽ നിന്ന് പേരുകൾ നീക്കം ചെയ്യാൻ ബിജെപി നേതാക്കൾ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്നതായും പരാതികളുണ്ട്. ഈ സാഹചര്യത്തിലാണ് പ്രതിപക്ഷം ശക്തമായ നിയമ പോരാട്ടവുമായി രംഗത്തെത്തിയത്. കോൺഗ്രസ് നേതാവ് ദേബബ്രത സൈകിയ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് നൽകിയ കത്തിൽ ഇതൊരു ഭരണഘടനാ പ്രതിസന്ധിയാണെന്ന് ചൂണ്ടിക്കാട്ടുന്നു. ഗുവാഹത്തി ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെട്ട ഹർജിയിൽ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ അടിയന്തിരമായി ഇടപെടണമെന്നും വ്യാജ പരാതികൾ നൽകിയവർക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോടതി ഇപ്പോൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോടും തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും മറുപടി തേടിയിരിക്കുകയാണ്. ഫെബ്രുവരി 10-ന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാനിരിക്കെ അസമിലെ ലക്ഷക്കണക്കിന് പൗരന്മാർ വലിയൊരു ആശങ്കയിലാണ്. ഒരു രാജ്യത്തെ പൗരന്റെ ഏറ്റവും വലിയ കരുത്തായ വോട്ടവകാശം രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി ഭരണകൂടം തന്നെ കവർന്നെടുക്കാൻ ശ്രമിക്കുന്നത് ജനാധിപത്യത്തിന്റെ അന്തകനാകുമെന്നതിൽ തർക്കമില്ല. ബിജെപിയുടെ ഈ ആലന്ദ് മോഡൽ അസമിൽ വിജയിച്ചാൽ അത് വരും കാലങ്ങളിൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും പടരാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അതുകൊണ്ട് തന്നെ അസമിൽ ഇപ്പോൾ നടക്കുന്നത് കേവലം വോട്ടർ പട്ടിക പുതുക്കലല്ല, മറിച്ച് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിനായുള്ള പോരാട്ടം കൂടിയാണ്.